തിരുവനന്തപുരം മേയർ, ഇപ്പോഴത്തെ മേയർ വി വി രാജേഷനെ കണ്ടു. രാജേഷനെ കണ്ടു, പേപ്പർ കൊടുത്തു. ഇങ്ങനെയാണ് എൻ്റെ അവസ്ഥ, ഇത് ഇതേപോലെ ഉപദ്രവമാണ് ഇവര്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു വേക്കൻസി ഉണ്ടെങ്കിൽ വിളിക്കണമെന്ന് പറഞ്ഞ് സ്ഥിരമായിട്ടൊരു ജോലിക്ക് പൊയ്ക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിനെ ആ വണ്ടിയെ ടാർഗറ്റ് ചെയ്ത് വണ്ടിയെ വെഹിക്കിളിനെ കൊണ്ട് പോലീസ് ട്രാഫിക്കുകാരെ കൊണ്ടൊക്കെ പിടിപ്പിക്കുകയും അതിൻ്റെ ടൈം ഷെഡ്യൂൾ നോക്കുകയും അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. നമ്മളെപ്പോലെ ഉള്ള സാധാരണപ്പെട്ടവൻ ഒരു നേരം ചിന്തിക്കും, ഈ തലവേദന വേണ്ടായിരുന്നു എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഇതിന് പോകണ്ടായിരുന്നു. അല്ലെ ആര്യ രാജേന്ദ്രൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ മാറ്റ് മാറ്റ് എനിക്ക് അവരെ കാണണ്ട, മാറ്റ് മാറ്റെന്ന് പറഞ്ഞിട്ട് അവന് ഭയങ്കര ദേഷ്യമാണ്.
ഉം.
എന്നുവെച്ചാൽ അവനറിയാം അവർ കാരണമാണ് അച്ഛൻ്റെ ജോലി പോയി.
നമസ്കാരം. മുൻ മേയറായിരുന്ന തിരുവനന്തപുരം മേയറായിരുന്ന ആര്യ രാജേന്ദ്രനുമായിട്ടുള്ള തർക്കം, അതിന്റെ ഭാഗമായിട്ട് ഇന്നും വേദന അനുഭവിക്കുന്ന ഒരാളാണ് K S R T C driver Yadu. ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് K S R T C ഡ്രൈവറായ യദു തന്നെയാണ്. അദ്ദേഹത്തിന്റെ കേസ് ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി പരിഗണിക്കാൻ പോകുന്നു. യദു, പ്രതീക്ഷയുണ്ടോ? എന്തായിരിക്കും കേസിന്റെ ഒരു ഒരു അവസ്ഥ എന്തായിരിക്കും? നിലവിലത്തെ സാഹചര്യത്തിൽ പേപ്പർ വർക്കുകളൊക്കെ നടക്കുമ്പോൾ ഓരോ സംവിധാനങ്ങളിൽ പോയി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എന്ത് തോന്നുന്നു? പ്രതീക്ഷയുണ്ടോ? നീതി കിട്ടുമോ?
പ്രതീക്ഷയെന്ന് പറയാൻ പറയാൻ പറ്റൂല, കോടതിയല്ലേ. കോടതിയാകുമ്പോഴത്തേക്ക് പറയാൻ എന്ന് വെച്ചാൽ അവിടെ അവരെ പവർ അറിയാമല്ലോ. ഇപ്പം രാഷ്ട്രീയപരമായിട്ടായാലും അവരെ ഇതാണ് പാർട്ടിയാണ് നിൽക്കുന്നത്. അതായത് സർക്കാർ പോലും അവരെ കൂടെ ഇല്ല. സർക്കാരെന്ന് വെച്ചാൽ ഇപ്പം അവരെ പാർട്ടിയാണ് ഇരിക്കുന്നത്. അപ്പം ആ ഒരു ചേഞ്ച് വരുന്നെങ്കിൽ മാറുമായിരിക്കും, അല്ലാതെ പിന്നെ കേസ് മുമ്പോട്ട് തന്നെ പോകുമെന്നാണ് തോന്നുന്നത്. അതൊരു നാലഞ്ച് മാസവും കൂടെ വെയിറ്റ് ചെയ്യേണ്ടി വരും.
എന്താണ് കേസിന്റെ ഒരു അപ്ഡേഷൻ? ഇപ്പൊ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു അപ്ഡേഷൻ എന്താണ്?
ഇപ്പൊ ഇരുപത്തി ഒന്നാം തീയതി സ്വകാര്യ ഹർജി കൊടുത്തതിൻ്റെ വിളിപ്പിച്ചൊക്കെയാണ്. നോട്ടീസ് കൊടുത്ത് ആറ് പേരെടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്. വരുമോ ഇല്ലേ എന്നുള്ളത് ഇനി ഇരുപത്തൊന്നാം തീയതി അറിയാം. വരുമോ ഇല്ലേ, അല്ലെ വക്കീലുമായിട്ട് ഒരു വക്കീലിനെ വരാൻ പറയുമോ എന്നുള്ളത് അറിഞ്ഞുകൂടാ.
എന്റെ കയ്യിലിപ്പോ ഇരിക്കുന്ന ഈ ഒരു പേപ്പർ, അതായത് മനുഷ്യാവകാശ കമ്മീഷനിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഒരു പേപ്പറാണ്.
ഉം. ആ.
അവസാനമായിട്ട് മനുഷ്യാവകാശ കമ്മീഷനിൽ പോയപ്പോ എങ്ങനെയാണ് സംസാരം ഉണ്ടായിരുന്നത്?
മനുഷ്യാവകാശ കമ്മീഷനിൽ കുറെ നേരം പിടിച്ച് പത്തരയ്ക്ക് വരാൻ പറഞ്ഞു.
അവരെന്ത് പറഞ്ഞു?
പത്തരയ്ക്ക് പത്ത് ഇരുപത്തി അഞ്ചിന് ഞാൻ ചെന്നു.
പത്ത് പന്ത്രണ്ടര ആയപ്പോഴാണ് എന്നെ വിളിപ്പിച്ചത്. അതിന് മുമ്പ് കുറച്ച് ആൾക്കാർ, ഒരു പത്ത് ആറേഴ് പേരുണ്ടായിരുന്നു.
ഉം.
അതിന് മുമ്പ് വന്നവരും അതിന് ശേഷം വന്നവരും വിളിപ്പിച്ചിട്ട് പിന്നീടാണ് അവസാനമാണ് എന്നെ വിളിപ്പിക്കുന്നത്.
ഉം.
അവസാനം വിളിപ്പിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ എൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടും അവർ കുറേ കാര്യങ്ങൾ പറയുന്നു, അങ്ങനെയല്ലേ സംഭവിച്ചു ഇങ്ങനെയല്ലേ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് രേഖപ്പെടുത്തുന്നുണ്ട്.
ഉം. ഉം.
ഞാൻ പറഞ്ഞ് ഞാൻ അവർ പറഞ്ഞത് വെച്ച് തൃപ്തിയല്ല എനിക്ക്.
ഉം.
എന്ന് വെച്ചാൽ അങ്ങനെയല്ല നടന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞു. എൻ്റെ പരാതി ഞാനൊരു പേപ്പറിൽ രേഖപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നെങ്കിൽ ഇവരും ഇവരെ പാർട്ടിക്കാരുമാണ് ഉത്തരവാദി എന്നും പറഞ്ഞ് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതവർക്ക് ഇത് ആക്ഷൻ എടുക്കാം, ആക്ഷൻ എടുക്കാതിരിക്കുക, ഞാൻ പരാതി തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അവർക്ക് കോടതി കിടക്കുന്ന കേസായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു പിന്നെ എന്തിനാണ് എന്നെ വിളിപ്പിച്ചതെന്ന് ചോദിച്ചു. അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ എഴുതി തരാൻ പറഞ്ഞ എന്തിനാണെന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു അത് അങ്ങനെയാണ്, കോടതിയിൽ കിടക്കുന്ന കേസായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു എനിക്കുള്ള പരാതി ഞാൻ എഴുതിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ആക്ഷൻ എടുക്കുക എടുക്കാതെ ഇരിക്കുക, ഞാൻ തന്നിട്ടുണ്ട്. എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടാവുന്നെങ്കിൽ അവരാണ് കാരണക്കാരെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്.
ഉം. ഇപ്പോ ആ, ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഒരുപാട് സാമ്പത്തികമായിട്ടും അല്ലാതെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് നമുക്കറിയാം.
ഉം.
എങ്കിൽ പോലും ഇപ്പൊ ജോലിക്ക് പോകാറില്ലേ?
ഇപ്പൊ ജോലിക്ക് പോകാൻ ഇപ്പൊ അവസ്ഥ കണ്ടില്ലേ, ഒരു സ്ഥിരമായിട്ടൊരു ജോലിക്ക് പൊയ്ക്കൊണ്ടിരുന്നതാണ്. അപ്പൊ അതിനെ ആ വണ്ടിയെ ടാർഗറ്റ് ചെയ്ത് വണ്ടിയെ വെഹിക്കിളിനെ കൊണ്ട് പോലീസ് ട്രാഫിക്കുകാരെ കൊണ്ടൊക്കെ പിടിപ്പിക്കുകയും അതിൻ്റെ ടൈം ഷെഡ്യൂൾ നോക്കുകയും അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ലീവ് മാത്രം ഇപ്പം സ്ഥിരം പോകുന്നില്ല.
ഉം.
മുതലാളിമാരുടെ അടുത്ത് പറഞ്ഞു കൊടുത്താൽ അങ്ങനെ മുതലാളിമാർ വിളിക്കുന്നില്ല, പിന്നീട് വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നില്ല.
ഉം.
അപ്പം ലീവ് ഒരു ഡ്രൈവറെ ലീവ് എടുക്കുമ്പോൾ അവന് വല്ല അത്യാവശ്യം വന്ന് ലീവ് എടുക്കണമെങ്കിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ പ്രൈവറ്റ് ബസ്സിൽ സ്ഥിരം ലീവ് എടുക്കാറുമില്ല ഡ്രൈവർമാർ.
ഉം.
അതുകൊണ്ടാണ് ആഴ്ചയിൽ ഒന്നിടവിട്ട് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത്തിരി പമ്മല്ല.
അപ്പൊ ഒരു മാസം ഏകദേശം എത്ര ദിവസം ജോലി കാണും?
ഒരു മാസം അത് പറയാൻ പറ്റില്ല, ഒന്നോ രണ്ടോ മൂന്നോ ദിവസമോ അല്ലെങ്കിൽ നാല് അഞ്ച് ദിവസത്തിനകത്തൊക്കെ വരൂ ചിലപ്പോൾ ഉണ്ടെങ്കിൽ.
ഈ മൂന്ന് ദിവസത്തെ ആ, കൂലി കൊണ്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് നമുക്കൊക്കെ അറിയാം. അപ്പൊ എങ്ങനെയാണ് ആ, ഇപ്പൊ കുഞ്ഞിന്റെ കാര്യം അടക്കം അറിയാം, ഒരു കുഞ്ഞുണ്ട്.
ഉം.
അപ്പൊ മകന്റെ ആ, വിദ്യാഭ്യാസം അടക്കം എങ്ങനെയാ നോക്കുന്നത്?
ബുദ്ധിമുട്ട് തന്നെയാണ്, ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ അച്ഛന് തയ്യൽ മെഷീൻ്റെ ചെറിയ റിപ്പയറിങ്ങും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കുടുംബം പോകുന്നുള്ളേ ഉള്ളൂ, അല്ലാതെ കുഞ്ഞിൻ്റെ ഫീസിനൊന്നും ആവൂല.
ഉം. ഉം.
അപ്പം കുറച്ചാൾക്കാരൊക്കെ മുമ്പൊക്കെ സ്നേഹപൂർവ്വമായിട്ട് പൈസ തന്നു അങ്ങനെ സഹായിച്ചിട്ടുണ്ട് കേസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ മുമ്പൊക്കെ. ഇപ്പം ഈ ഇടയ്ക്ക് ഒരാൾ സഹായിക്കാന്ന് പറഞ്ഞ് അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും വാങ്ങിച്ചു.
ഉം.
അല്ലാതെ ഈ പറയും പോലെ ഏതോ ലക്ഷങ്ങൾ ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളും ഉണ്ടെന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്.
ഉം.
അങ്ങനെയൊന്നും ഇതുവരേക്കും ഇല്ല. ഉണ്ടാവുന്നെങ്കിൽ അത് ചാനലിൽ അറിയിക്കും. ഞാൻ എന്തായാലും അങ്ങനെ ഒരു പൈസ കിട്ടുന്നെങ്കിൽ ഞാൻ അറിയിക്കും.
ഉം.
ഇത് നമുക്ക് ജോലി ചെയ്യാതെയുള്ള പൈസയെ കിട്ടണമെങ്കിൽ നമ്മൾ അനധികൃതമായിട്ടല്ല കിട്ടുന്നത്. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ആളുകൾ നല്ല മനസ്സുള്ള ആൾക്കാർ സഹായിക്കുന്നതാണ്.
അത് ഇങ്ങനെയാണ് അവസ്ഥ. എൻ്റെ ജീവിതം ഇങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ജോലി ചെയ്ത് പലരും പല കമന്റിലും കണ്ടിട്ടുണ്ട്, private K S R T C bus കിട്ടിയാലേ നീ ജോലിക്ക് പോവുള്ളൂ എന്നൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ബസ് കിട്ടിയാൽ എനിക്ക് പോകാൻ തയ്യാറാണ്. പക്ഷേ ഇതാണ് അവസ്ഥ. ജോലി ചെയ്ത് ജീവിക്കാൻ പോലും സമ്മതിക്കില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
അല്ലാതെ ജോലി ചെയ്യാൻ പോലും സമ്മതിക്കുന്നില്ല.
ആ എവിടെ പോയാലും പ്രശ്നം ഇവർ ഉണ്ടാക്കി വെക്കുകയാണ്. എവിടെ ജോലി ചെയ്യാലും ഇപ്പൊ ബസ് ഓടിക്കുമ്പോൾ പല സ്ഥലത്തും പിന്നെ തട്ടും മുട്ടുമൊക്കെ വരും.
ഉം,
അപ്പൊ അങ്ങനെ വന്നാലും പിന്നെ ഇവര് അത് പൊക്കിയെടുത്തോണ്ട് വരും. ആ ഇവ ഇങ്ങനെയാണെന്നുള്ള വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലും ഇവിടെ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം,
അപ്പം കേസ് കഴിയുന്നവരെ എന്തെങ്കിലും പിന്നെ ജോലിയിലെ കേസിന് ഞാൻ തിരുവനന്തപുരം മേയർ, ഇപ്പോഴത്തെ മേയർ വി വി രാജേഷനെ കണ്ടു.
ഉം,
രാജേഷനെ കണ്ടു, പേപ്പർ കൊടുത്തു.
ഉം,
ഇങ്ങനെയാണ് എൻ്റെ അവസ്ഥ, ഇത് ഇതേപോലെ ഉപദ്രവമാണ് ഇവര്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു വേക്കൻസി ഉണ്ടെങ്കിൽ വിളിക്കണമെന്ന് പറഞ്ഞ് കൊടുത്തിട്ട് തന്നെ ഇപ്പോൾ രണ്ട് രണ്ടാഴ്ച കൂടുതലായി.
ഉം,
അതല്ലാതെ ബി ജെ പിയുടെ ഓഫീസിൽ മറ്റേ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ സാറിന് കൊടുത്തായിരുന്നു.
ഉം,
അപ്പോൾ ആരും ഈ ഇടയ്ക്ക് ഞാൻ കരമന ജയ എന്ന് പറയുന്ന ആ ചേട്ടനെ വിളിച്ചു. ആ ചേട്ടൻ യദു എന്ന് പറഞ്ഞ് ഇങ്ങനെ പ്രശ്നം പറയണതിന് മുമ്പേ അങ്ങ് ഫോൺ കട്ട് ചെയ്യണേണ്.
ഉം,
എന്താ വെച്ചാൽ അതാണ്. അപ്പൊ ഞാനൊരു ബി ജെ പിക്കാരനല്ല, ഒരു പാർട്ടിയിലും ഇപ്പൊ ഇല്ല.
ഉം.
അപ്പൊ അതുകൊണ്ടുള്ളതായിരിക്കും ഒരു, അല്ലെങ്കിൽ സാവകാശം ഇപ്പൊ മേയർ കയറിയല്ലേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും. പിന്നെ പാർട്ടിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നേരത്തെ കയറായിരുന്നു. ഒത്തിരി
ഇപ്പോ ചിലരൊക്കെ പറയുന്നുണ്ട്, അതായത് ബി ജെ പിയുടെ ഒരു വലിയൊരു മാറ്റമാണല്ലോ തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച്. അപ്പോ അവിടെ ഒരു മാറ്റം എന്ന് പറയുമ്പോൾ ഏറ്റവും ആളുകൾ യദുവിന്റെ കാര്യത്തിൽ എന്ത് ആക്ഷൻ എടുത്തു എന്ന് അറിയാൻ വേണ്ടിയാണ് ക്യൂരിയസ് ആയിട്ട് ഇരിക്കുന്നത്.
ആ
അങ്ങനെ വരുമ്പോ ഇപ്പോ മേയറുടെ ഒരു പരിഗണനയിൽ ഒരു ജോലി കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയുണ്ടാവും?
അങ്ങനെ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഞാൻ പേപ്പർ കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. വേക്കൻസി വരണമെങ്കിൽ വിളിക്കാന്ന് പറഞ്ഞു, അല്ലാതെ അങ്ങനെയൊന്നുമില്ല. അതിനു മുമ്പ് ഞാൻ അറിഞ്ഞതെന്ന് വെച്ചാൽ പേഴ്സണലി ഞാൻ അറിഞ്ഞ കാര്യം എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ആൾക്കാർ ഒരു പത്ത് നാൽപ്പതോളം ത്തിനകത്ത് ആൾക്കാർ ജോലിക്ക് കയറി എന്നാണ് അറിഞ്ഞത്. ഡെയിലി വേസായിട്ട് കയറിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് ഈ പറയുന്ന എംപ്ലോയ്മെന്റിലൊക്കെ വിളിച്ച് തിരക്കിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് അവിടെ ഒരു വേക്കൻസി ഇവർ കൊടുത്തിട്ടില്ല. ഇങ്ങനെ ഒരു വേക്കൻസി ഉണ്ടെന്നോ കോർപ്പറേഷനിൽ ഇത്ര ഇത്ര വേക്കൻസി ഉണ്ടെന്നോ പറഞ്ഞ് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരറിവും അവിടെ ഇല്ലെന്ന് പറഞ്ഞു അവിടെ തിരക്കിയപ്പോൾ. പിന്നെ K S R T C ഷിഫ്റ്റിൽ vacancy ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഒരു അപ്ലൈ കൊടുത്തേക്കാമെന്ന് പറഞ്ഞ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ പോയി നോക്കിയതാണ്. നേരിട്ട് പോയപ്പോൾ ഇതാണ് അവസ്ഥകൾ. നമ്മളിപ്പോൾ ഒരു പാർട്ടി അനുഭാവം ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ള കാര്യം. ഇപ്പോൾ ഒരു പാർട്ടി നമ്മൾ കാരണം അവർക്ക് ഉപയോഗം ഉണ്ടായിരുന്നെങ്കിൽ കോൺഗ്രസിനാവട്ടെ ബി ജെ പിക്കാവട്ടെ ആർക്കും ഉണ്ടായാലും അവരെല്ലാവരും ഒറ്റക്കെട്ടാണ്. എല്ലാ പാർട്ടിക്കാരും തമ്മിൽ നല്ലൊരു അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളുമാണ് എനിക്ക് മനസ്സിലായത്. മുമ്പോട്ട് പോകുന്തോറും അങ്ങനെയാണ് മനസ്സിലായത്. ഇതിൻ്റെ ഇടയിൽ സാധാരണപ്പെട്ടവൻ ഒരു പിടിപാടും ഒരു പൈസ ഇല്ലാത്തവന് അല്ലെങ്കിൽ പണമെങ്കിലും വേണം.
ആ, അതാണ്. അതായത് ഇപ്പോ നിലവിൽ പറയുന്നുണ്ട് രണ്ട് മൂന്ന് ദിവസം മാത്രമാണ് ഒരു മാസത്തിൽ ജോലി ചെയ്യുന്നത്. അങ്ങനെ ആവുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേസുമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് പണം വേണമല്ലോ.
ഉം.
അപ്പൊ അതെങ്ങനെയാണ്? അങ്ങനെ ഒരു തോന്നലുണ്ടോ? ഇപ്പൊ പൈസ ഇല്ലെങ്കിൽ ഈ കേസ് എങ്ങനെയെങ്കിലും ആ യദു ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത് ഇല്ലാതാകാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്.
അതാണ് കേസ്. ഞാൻ ജോലി ഉണ്ടായി കഴിഞ്ഞാൽ കേസ് മുമ്പോട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് അവർ മാക്സിമം അതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. പക്ഷെ എങ്ങനെയായാലും കേസ് മുമ്പോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. വക്കീലിൻ്റെ കൂടത്തിയുണ്ട്. വക്കീലിന് ഇപ്പം കയ്യിൽ നിന്ന് പൈസ കൊടുത്താലും വക്കീൽ അത് കേസ് നടത്തും. ഞാൻ ആ കേസിൽ കോംപ്രമൈസിന് ശ്രമിക്കാതെ ഇരുന്നാൽ മതി എന്നാണ് വക്കീൽ പറയുന്നത്. എന്നുവെച്ചാൽ എനിക്ക് എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളതിനെക്കാട്ടി നൂറ്റി ഒന്ന് ശതമാനം വക്കീലിനുണ്ട്. അപ്പം ഞാനെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സാഹചര്യമൊക്കെ വരുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ വക്കീലിനായാലും ജോലിയുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് സാമ്പത്തികമുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മളെപ്പോലെ ഉള്ള സാധാരണപ്പെട്ടവൻ ഒരു നേരം ചിന്തിക്കും, ഈ തലവേദന വേണ്ടായിരുന്നു എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഇതിന് പോകണ്ടായിരുന്നു, അല്ലെങ്കിൽ ചിന്തിക്കും പല ആൾക്കാരും.
ഉം.
പക്ഷെ അങ്ങനെ സാധാരണപ്പെട്ടവൻ ഇതേപോലെയുള്ള ആൾക്കാർ ഇടപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നത്.
ഉം.
എന്ന് വെച്ചാൽ പ്രതികരിക്കുക, നമുക്ക് പൈസ ഉണ്ടോ ഇല്ലയെന്നല്ല, നമ്മൾ തെറ്റ് അനീതിക്കെതിരെ പ്രതികരിക്കുക, നമ്മളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ പ്രതികരിക്കുക.
ഉം.
അപ്പോൾ ന്യായമുള്ള കേസാണ് എന്നിട്ട്. അതുകൊണ്ട് ഫൈറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇനി ഒരാൾക്കും ഇതേപോലെ ഉണ്ടാവരുത്. നാളെ ഞാൻ ഇത് ഫൈറ്റ് ചെയ്യാതെ ഞാൻ എനിക്ക് എൻ്റെ പൈസയും വാങ്ങിച്ച് കോംപ്രമൈസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പാവപ്പെട്ട ഇതേപോലെ ഒത്തിരി ആൾക്കാർക്ക് ഇതേ ഗതി വരും. അത് വരാതിരിക്കാൻ വേണ്ടി തന്നെ മുമ്പോട്ട് ഞാൻ ഇത് കൊണ്ടുപോകും.
ഇതിലിപ്പം ഒരു വരിയിൽ പറയുന്നുണ്ട്, അതായത് മേയറായിരുന്ന ആര്യ രാജേന്ദ്രൻ മനഃപൂർവ്വം യദുവിന്റെ ജോലി തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല അങ്ങനെയൊരു സംഭവത്തിൽ ഏർപ്പെട്ടത് എന്ന് അങ്ങനെ തോന്നുന്നുണ്ടോ?
ഉം.
അതായത് മേയർ ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ജോലി തടസ്സപ്പെട്ട് പെടുത്തിക്കൊണ്ട് ഭീഷണിപ്പെടുത്തിയത് അല്ലെങ്കിൽ സംസാരിച്ച് കയർത്ത് കയറിയത് എന്നൊക്കെ തോന്നുന്നുണ്ടോ?
അത് വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ കോടതിയിൽ പോയി നീതി നേടൂ, നമുക്ക് കാണാം, പോലീസ് സ്റ്റേഷനിൽ ഞാൻ കൊടുക്കും കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് നമുക്ക് കാണാം എന്നല്ലേ പറഞ്ഞത്, നിനക്ക് കാണിച്ചു തരാമെന്നല്ലേ പറഞ്ഞു. ആദ്യമേ പറയുന്നുണ്ട്. ഒരു ടെലിഫോൺ സംഭാഷണം നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാം, യൂട്യൂബിലൊക്കെ ഉണ്ട് ആ ടെലിഫോൺ സംഭാഷണം, ഞാൻ സംസാരിക്കുന്നത് അവർ സംസാരിക്കുന്നതൊക്കെ. അപ്പൊ അതിൽ പറയുന്നുണ്ട് നിങ്ങൾ അഡ്രസ്സ് ചെയ്യുമെന്നല്ലേ പറയുന്നത്. ഞാൻ അതുകൊണ്ടാണ് കോടതിയിൽ പോയി നമുക്ക് നീതി കിട്ടും എന്നുള്ള, പാവപ്പെട്ടവന് കോടതിയേ ഉള്ളൂ, അല്ലാതെ പോലീസുകാരൊന്നും കറക്റ്റ് പ്രോപ്പറല്ല. പ്രോപ്പർ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവന് അങ്ങനെയൊന്നുമില്ല. ഒരു പാർട്ടിക്കാർ ഇടപെട്ട് കഴിഞ്ഞാൽ പാർട്ടിക്കാരെ കൂടെ നിൽക്കൂ, പാവപ്പെട്ടവന് നമ്മൾ ന്യായമുള്ള ഭാഗത്തൊന്നും നിൽക്കൂ എന്നുള്ളത് ഈ കേസിൽ നിന്ന് എനിക്ക് വെളിവായ കേസാണ്. എന്നുവെച്ചാൽ അത് ഒന്നീ രാഷ്ട്രീയ പിൻബലം വേണം, അല്ലെങ്കിൽ സാമ്പത്തികം വേണം. ഇത് രണ്ടും ഇല്ലാത്തവർക്ക് കോടതി തന്നെയാണ്.
കോടതി വഴി നീതി കിട്ടുള്ളൂ എന്നാണ്.
ഉം.
അപ്പൊ ഈ കേസിന്റെ മുമ്പോട്ടുള്ള രീതിയിൽ മനസ്സിലാവും എന്താണ് കോടതി അവരെ കൂടെയാണോ അല്ലേ എന്നുള്ളത്. ഈ കേസിന്റെ മുമ്പോട്ടുള്ള രീതിയിൽ മനസ്സിലാവും.
ഉം. ഇതിപ്പോ ഇങ്ങനെ നീ- പിന്നെ നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലും കുഞ്ഞു ചോദിക്കില്ല അച്ഛൻ എന്താ ഇപ്പൊ ജോലിക്ക് പോവാത്തത് എന്ന്?
അവൻ ചോദിക്കുന്നുണ്ട്, അവൻ ചോദിക്കും, ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്, അവനറിയാം ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്.
ഉം.
പിന്നെ അവനെ സ്കൂളിൽ കൊണ്ടാക്കാനും കൊണ്ടുവരാനും ഇപ്പൊ ഞാൻ ഉള്ളതുകൊണ്ട് അവന് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
ഉം.
സ്കൂളിൽ പോകാനായാലും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
അവന് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടോ? അതായത്
പിന്നെ ഇന്നലെയും കൂടെ മേ മറ്റേ പഴയ ആര്യ രാജേന്ദ്രന്റെ ഒരു വീഡിയോ കണ്ടപ്പോ മാറ്റ് മാറ്റ് എനിക്ക് അവരെ കാണണ്ട, മാറ്റ് മാറ്റെന്ന് പറഞ്ഞിട്ട് അവന് ഭയങ്കര ദേഷ്യമാണ്.
ഉം.
എന്നുവെച്ചാൽ അവനറിയാം അവര് കാരണമാണ് അച്ഛന്റെ ജോലി പോയി. അവന് ഇപ്പൊ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു രണ്ട് മൂന്ന് ഷർട്ടും പാൻറ്റും ഒക്കെ വേണമെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ എല്ലാം അവൻ വലുതായി വരെ വരുന്നോണ്ട് പഴയ ഉടുപ്പുകളൊക്കെ ചെറുതായി തുടങ്ങി.
ഉം.
അപ്പൊ അതുകൊണ്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു പൈസ കിട്ടിയിട്ട് വാങ്ങിത്തരാം, ഇപ്പൊ കേസ് കഴിയിട്ട് എന്തെങ്കിലും ആവട്ടെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പറഞ്ഞു ചെയ്യും.
അപ്പൊ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ? എന്തായാലും ഇരുപത്തൊന്നാം തീയതിയാണല്ലേ കേസ് വരുന്നത്.
ഉം.
അപ്പോ ഇരുപത്തൊന്നാം തീയതി യദുവിന് നീതി കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ഇങ്ങനെ ഓരോ നിയമപരമായിട്ട് ഓരോ ഓഫീസുകളിലും കയറി ചെല്ലുമ്പോൾ അവിടെ നിന്നൊരു നിരാശയുണ്ട്. എന്തായാലും ഇരുപത്തൊന്നാം തീയതി എന്തായിരിക്കും ഈ ഒരു കേസിന്റെ വിധി, അത് തന്നെയാണ് കേരളത്തിൽ ഒന്നടങ്കം ജനങ്ങളും നോക്കിക്കാണുന്നത്.